ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് സഹസ്രദളം കേട്ടോ. അപ്പോൾ ഇതിന് ട്യൂബർ നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ഇത് സെയിലിന് വേണ്ടിയിട്ടുള്ള ട്യൂബേഴ്സ് ആട്ടോ നമ്മൾ എടുക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇപ്പം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, സഹസ്രദളത്തെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ മാത്രമേ ഇത് മേടിക്കാൻ പറ്റുള്ളൂ. കാരണം സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ മേടിച്ചിട്ട് നമ്മൾ നട്ടില്ലെങ്കിൽ അത് ചിലപ്പം പൂ ഉണ്ടാവില്ല. കാരണം ഞാൻ നട്ടിട്ടിപ്പോൾ 2 വർഷമായി, എനിക്കിതുവരെ പൂ കിട്ടിയിട്ടില്ല കേട്ടോ. അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ മാത്രമേ ഇത് മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അല്ലാണ്ട് അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ട്, പൂക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് മേടിക്കുകയാണെങ്കിൽ ഓക്കെ, മേടിക്കാൻ കുഴപ്പമൊന്നുമില്ല. നമുക്ക് നേരെ വീട്ടിലേക്ക് പോട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടെ അതിനെടുത്തിട്ട് മുറ്റത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ടബിനകത്ത് ഇതിങ്ങനെ സ്റ്റാൻഡിങ് ലീഫൊക്കെ നമ്മൾ ഒടിച്ച് കളയുന്നുണ്ട്. ഇത് കുറച്ച് ദിവസം കൂടെ കഴിയണം ട്യൂബർ എടുക്കാനായിട്ട്. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, ഞാനെടുത്തു. കുറേ പേര് ചോദിക്കുന്നുണ്ട് ട്യൂബറുണ്ടോ ട്യൂബറുണ്ടോ എന്നൊക്കെ. അപ്പം ഇത് ട്യൂബർ എടുത്ത് ഇപ്പോൾ വീട് ഇടുന്ന മുമ്പ് തന്നെ ചിലപ്പോൾ ഓർഡർ ആയിട്ടെല്ലാം പെട്ടെന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിയിൽ നിന്ന് മെല്ലെ അതിനെടുത്തിട്ട് താഴത്ത് കൊട്ടിയിട്ടുണ്ട്. ശേഷം ഇതുപോലെ ഒരു ഓസ് വെച്ച് നല്ല രീതിക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ട്യൂബേഴ്സൊന്നും ഇല്ല, എടുത്ത് വേസ്റ്റായി എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ ഉള്ളിലോട്ട് നല്ല രീതിക്ക് ട്യൂബേഴ്സൊക്കെ അവൈലബിൾ ആട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ നമ്മുടെ താഴെ കാണാൻ നമ്മുടെ വാട്സപ്പ് നമ്പർ കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യാം കേട്ടോ. ഇതറിയുന്ന ആൾക്കാർ മാത്രം മേടിച്ചാൽ മതി എന്ന് ഞാൻ പറയുള്ളൂ. കാരണം തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ മേടിക്കരുത്. നിങ്ങൾക്ക് ഓക്കെ ആണ്, അത് അതിനെക്കുറിച്ച് അറിയില്ല, അറിയും എന്നൊക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് പൂ തരുന്നൊരു വെറൈറ്റി അല്ല, ഒരു ഹാർഡി ടൈപ്പ് വെറൈറ്റിയാണ്. നമുക്ക് ഭാഗ്യം കൂടെ വേണം അത് പൂ ഉണ്ടാവാനായിട്ട് കേട്ടോ. അപ്പോൾ എനിക്കിതുവരെ ഇത് പൂ ഉണ്ടായിട്ടില്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് മേടിച്ചത് തന്നെയാണ്. കാരണം ഇത് കേരളത്തിൽ തന്നെ അത്യാവശ്യം മൂന്നോ നാലോ ആൾക്കാരുടെ മാത്രമേ ഭാഗത്തേ വിരിഞ്ഞിട്ടുള്ളൂ. നമ്മുടെ കെയറിങ് ഒക്കെ അനുസരിച്ചിട്ടാണ് ഇത് പൂവുണ്ടാവുക കേട്ടോ. അപ്പോൾ അറിയുന്ന ആൾക്കാർ മാത്രം ഒന്ന് ഓർഡർ ചെയ്താൽ മതി. അപ്പം ഞാൻ തന്ന ശേഷം ഇനി വാങ്ങിയ ശേഷം പൂ ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ പിന്നീട് കുറ്റം പറയാനൊന്നും പാടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോയിൽ തന്നെ ഒരുമിച്ച് പറയുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് ട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ശേഷം നമ്മൾ ഇതേ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് നോക്കിയിട്ട് നോടുള്ള ഭാഗം നമ്മൾ നോക്കി കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം നിറയെ ഉണ്ട്. അപ്പം വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് തീർന്നു പോണൊരു വെറൈറ്റിയാണ് നമ്മുടെ സഹസ്രദളം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ പേജൊക്കെ ഫോളോ ചെയ്ത് വെക്കുക. അപ്പം നമ്മളിതിന് മുമ്പും സഹസ്രദളം ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട് ഇത് പൂക്കാത്തൊരു വെറൈറ്റിയാണ്, നമുക്ക് ഭാഗ്യം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പൂക്കുള്ളൂ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ല രീതിക്ക് കെയറൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വൃത്തിയായിട്ട് നമുക്ക് പൂവൊക്കെ തരും കേട്ടോ. പിന്നെ താമര നടാൻ അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇത് വാങ്ങുന്ന ആൾക്കാർക്ക് ഡൗട്ടാണ് ഇത് എങ്ങനെ വെക്കുക എന്നുള്ള ഇതൊന്നും അവർക്കറിയില്ല. അപ്പം എല്ലാവരും നമ്മുടെ ചാനലിൽ കയറി നോക്കുക. നമ്മൾ സഹസ്രദളം തൂബർ എല്ലാ താമര തൂബർ നടുന്നതും വീഡിയോസായി നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ല, അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്കുള്ള ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വലിയ ട്യൂബേഴ്സും ഉണ്ട്, കുറച്ച് ചെറിയ ട്യൂബേഴ്സും ഉണ്ട്. അപ്പോൾ രണ്ട് ഞാൻ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് വലിപ്പം നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ പാക്ക് ചെയ്യാനുള്ള ഇതിനൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയും ട്യൂബേഴ്സ് നമുക്ക് അവൈലബിൾ കേട്ടോ. അപ്പോൾ വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതുപോലെ ഫേസ്ബുക്ക് ഉണ്ട്. നമുക്ക് എങ്ങനെ മെസ്സേജ് അയക്കാൻ പറ്റുന്നോ അതിൽ മെസ്സേജ് കഴിഞ്ഞാൽ സാധനം നിങ്ങളുടെ ഇവിടെ എത്തിക്കുന്നതായിരിക്കും.